എന്നെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അംഗമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് നമ്മുടെയൊക്കെ ജീവവായു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. നിങ്ങൾ നിലമ്പൂർ കണ്ടു, മൂവായിരം വീടുകൾ കയറി, നിങ്ങൾ വലിയ വാർത്തയാക്കി. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായി തോന്നിയത്, നീ ഒരു പ്രാവശ്യം മൂവായിരം വീട് കയറിയതിൻ്റെ പേരിൽ നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു സ്ഥലത്ത് ചാർജ് കിട്ടി ചെയ്തിട്ടില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ത് പറയുന്നു അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ വേറെ തീരുമാനമില്ല. പക്ഷേ നമുക്ക് നാടിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്നിച്ചിരിക്കണം. എത്ര നാൾ നമ്മൾ രാഷ്ട്രീയത്തിന് പേരിൽ, ഇവിടെ രാഷ്ട്രീയത്തിന് പേരിൽ ശത്രുക്കളായി എങ്ങനെ ജീവിക്കും? നമ്മൾ ഒരേ രാജ്യത്തിൻ്റെ ഒരേ അമ്മയുടെ മക്കളാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പം ആ രാജ്യത്തെ ആൾക്കാർ തമ്മിൽ ശത്രുതാ മനോഭാവം അംഗീകരിക്കത്തില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് രാഷ്ട്രീയത്തിന് പേരിൽ, പക്ഷെ ശത്രു ശത്രുവല്ല. എൻ്റെ മുന്നിൽ മറ്റൊരു പാർട്ടിക്കാരൻ വന്നാൽ എൻ്റെ ശത്രുവല്ല അദ്ദേഹം. അദ്ദേഹവുമായി രാഷ്ട്രീയമായി വേറെ വ്യത്യാസമുണ്ട്. പക്ഷെ അതേ അദ്ദേഹം ഈ നാടിൻ്റെ അഭിമാനമായ ഒരു വ്യക്തി കൂടിയാണ്, ഒരു മകനാണ്, മകളാണ് എന്നാണ് ഞാൻ കരുതുന്ന ആൾക്കാർ. ഓക്കെ.